ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പള്ളിവാസൽ പഞ്ചായത്ത് ആര് ഭരിക്കുമെന്ന കാര്യത്തിൽ ആകാംക്ഷ. എൽ ഡി എഫിനും യു ഡി എഫിനും ഭരിക്കാൻ വേണ്ടുന്ന സീറ്റുകൾ പഞ്ചായത്തിൽ ലഭിച്ചിട്ടില്ല. ഒരു സ്വതന്ത്രനും പഞ്ചായത്ത് പരിധിയിൽ വിജയിച്ചു. ഭരണം പിടിക്കുന്നതിൽ സ്വതന്ത്രന്റെ നിലപാട് ഇരു മുന്നണികൾക്കും നിർണായകമാണ്.
കഴിഞ്ഞ തവണ വ്യക്തമായ ഭൂരിപക്ഷത്തോടെ എൽ ഡി എഫ് ഭരണം നടത്തിയ പഞ്ചായത്തായിരുന്നു പള്ളിവാസൽ. എന്നാൽ ഇത്തവണ പള്ളിവാസൽ ആര് ഭരിക്കുമെന്ന കാര്യത്തിൽ ആകാംക്ഷ നിലനിൽക്കുകയാണ്. പതിനാല് സീറ്റുകളാണ് പഞ്ചായത്തിൽ ആകെയുള്ളത്. ഇതിൽ ഏഴ് സീറ്റുകളിൽ യു ഡി എഫ് വിജയിച്ചു. ആറ് സീറ്റുകളിൽ എൽ ഡി എഫ് വിജയിച്ചപ്പോൾ ഒരു സ്വതന്ത്രനും പഞ്ചായത്തിലേക്ക് വിജയിച്ചെത്തി. ഭരണം പിടിക്കുന്നതിൽ സ്വതന്ത്രന്റെ നിലപാട് ഇരു മുന്നണികൾക്കും നിർണായകമാണ്. ഏഴ് സീറ്റുകളുള്ള യു ഡി എഫിനൊപ്പം സ്വതന്ത്ര അംഗം നിന്നാൽ യു ഡി എഫിന്റെ അംഗസംഖ്യ എട്ടാവുകയും ഭരണത്തിലെത്താൻ കഴിയുകയും ചെയ്യും. സ്വതന്ത്രന്റെ പിന്തുണ എൽ ഡി എഫിനെങ്കിൽ സീറ്റുകളുടെ എണ്ണം എൽ ഡി എഫിനും യു ഡി എഫിനും ഏഴ് ഏഴ് എന്ന നിലയിലാവും. അങ്ങനെയെങ്കിൽ നറുക്കെടുപ്പിലൂടെ ഭരണം നിശ്ചയിക്കേണ്ടി വരും. സ്വതന്ത്ര അംഗത്തിന്റെ പിന്തുണ നേടാൻ എൽ ഡി എഫും യു ഡി എഫും നീക്കങ്ങൾ നടത്തുന്നതായാണ് വിവരം. രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ആയിരുന്നു പള്ളിവാസൽ പഞ്ചായത്ത് ഭരിച്ചിരുന്നത്. കഴിഞ്ഞ തവണ ഭരണം എൽ ഡി എഫ് പിടിച്ചെടുത്തു. എൽ ഡി എഫിനെ സംബന്ധിച്ച് ഇത്തവണ വിജയപ്രതീക്ഷ വെച്ചു പുലർത്തിയിരുന്ന ഒരു പഞ്ചായത്ത് കൂടിയായിരുന്നു പള്ളിവാസൽ. News bureau, Adimali.